Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇന്നലെ നടന്ന KTET exam category 4-ന്റെ ആൻസർ കീയാണ്. ഒന്നാമത്തെ ചോദ്യം, ഗുരവേ നമ അത്ര ഗുരവേ ഇതി പദസ്യ വിഭക്തി ക? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ചതുർത്ഥി. അടുത്തത്, പ്രഥമം സംസ്കൃത ചലച്ചിത്രം കിം? ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആദിശങ്കരാചാര്യ. അടുത്ത ചോദ്യമാണ്, ദീപശിഖ ഇതി വിശേഷണേന വിഖ്യാതഃ മഹാകവി കഃ? ആൻസർ ഓപ്ഷൻ സി കാളിദാസഃ. അടുത്ത ചോദ്യമാണ്, യാ സൃഷ്ടി സൃഷ്ടുരാധ്യ ഇതി ശ്ലോകേന ആരബ്ധം നാടകം കിം? ആൻസർ ഓപ്ഷൻ ബി അഭിജ്ഞാനശാകുന്തളം. അടുത്തതാണ്, സംസ്കൃതഭാഷായാः പ്രാമാണികः വ്യാകരണഗ്രന്ഥः കഃ? ഉത്തരം ഓപ്ഷൻ സി അഷ്ടാധ്യായി. അടുത്ത ചോദ്യമാണ്, അധോദത്തേഷു സ്ത്രീലിംഗരൂപം കിം? ഓപ്ഷൻസ് സവിത, വിധാത, പ്രണേത, സുമലത എന്നിങ്ങനെയാണ്. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി സുമലത. അടുത്തത്, ത ബ ജ ജ ഗു ഗു ഇതി കസ്യ വൃത്തസ്യ ഗണക്രമഃ? ആൻസർ ഓപ്ഷൻ സി വസന്തതിലക. അടുത്ത ചോദ്യം, ലീനയാ പത്രം പഠ്യത്തെ അത്ര പത്രം ഇതി പദസ്യ വിഭക്തി കാ? ആൻസർ ഓപ്ഷൻ എ ആണ്, പ്രഥമ. ഇനി അടുത്ത ചോദ്യം, അധോദത്തം മന്ത്രം കസ്മിൻ വേദേ വിദ്യത്തെ? അഗ്നിമീലേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്വിജം ഹോതാരം രത്നദാതമം. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, ഋഗ്വേദഃ. ഇനി അടുത്ത ചോദ്യം, ആദിലഘു ക ഗണഃ? ഓപ്ഷൻസ് യഗണഃ, രഗണഃ, തഗണഃ, സഗണഃ. ശരിയായ ഉത്തരം യഗണഃ എന്നതാണ്. അടുത്ത ചോദ്യമാണ്, വേദാനാം അന്തിമഭാഗഃ കഃ? ഓപ്ഷൻസ് സംഹിത, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത്. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ഉപനിഷത്ത്.
അടുത്തതാണ് വേദപുരുഷസ്യ സ്തോത്രം കിം? ഓപ്ഷൻസ് ഛന്ദഃ, കൽപ്പം, ജ്യോതിഷം, നിരുക്തം. ശരിയായ ഉത്തരം നിരുക്തം എന്നതാണ്. ഇനി അടുത്ത ചോദ്യമാണ്, ഗായത്രി മന്ത്രേണ കീർത്യമാനഃ ദേവഃ കഃ? അഗ്നി, വരുണഃ, സൂര്യഃ, യമഃ ഇവയാണ് ഓപ്ഷൻസ്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി സൂര്യഃ. അടുത്തതാണ് നഭഃ സ്പർശം ദീപ്തം ഇതി കസ്യാഹ സംസ്ഥായാः ധ്യേയവാക്യം? ശരിയായ ഉത്തരം ഭാരതീയ വ്യോമസേനായാः. അടുത്ത ചോദ്യമാണ്, അധോദത്തേഷു ല്യബന്ധം അവ്യയം കിം? ഓപ്ഷൻസ് രഥായ, ഹിതായ, ആദായ, വിജയായ. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആദായ എന്നാണ്. അടുത്ത ചോദ്യം, വിദുരവാക്യം മഹാവാക്യസ്യ കസ്മിൻ പർവണി വർത്തത്തെ? സഭാപർവണി, വനപർവണി, ഉദ്യോഗപർവണി, അനുശാസനപർവണി ഇവയാണ് ഓപ്ഷൻസ്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ഉദ്യോഗപർവണി. അടുത്ത ചോദ്യം, വന്ദേ മാതരം ഇതി വാക്യേ മാതരം ഇതി പദസ്യ വിഭക്തി കാ? ഓപ്ഷൻസ് ആയിട്ട് പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ദ്വിതീയ. അടുത്തത് ജിതോസി മന്ദ കന്ദർപ്പ മച്ചിത്തോസ്തി ത്രിലോചനഃ അത്ര അലങ്കാരഃ കഃ? ആൻസർ കാവ്യലിംഗം. അടുത്ത ചോദ്യം, അഹം ബ്രഹ്മാസ്മി വാക്യമിദം കസ്യാം ഉപനിഷതി? ഓപ്ഷൻസായിട്ട് ബൃഹദാരണ്യകേ, മാണ്ഡൂക്യേ, ഈശാവാസ്യേ, മുണ്ടകേ. ശരിയായ ഉത്തരം ഓപ്ഷൻ എ ബൃഹദാരണ്യകേ എന്നാണ്. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യം മമ ജീവനാധികാരഃ ഇതി കഃ ഉക്തവാൻ? ആൻസർ ബാലഗംഗാധര തിലകഃ. അടുത്ത ചോദ്യം, മാലിനി നാമകേ വൃത്തേ കതി അക്ഷരാണി വിദ്യന്തെ? ഓപ്ഷൻസ് 12, 13, 14, 15. ശരിയായ ഉത്തരം 15 എന്നാണ്. അടുത്ത ചോദ്യമാണ്, ചതുഷു ആശ്രമേഷു കിം ന അന്തർഭവതി?
ബ്രഹ്മചര്യം, ഗാർഹസ്ഥം, വാർദ്ധക്യം, സന്യാസഃ ഇവയാണ് ഓപ്ഷൻസ്. ശരിയായ ഉത്തരം വാർദ്ധക്യം എന്നാണ്. ഇനി അടുത്ത ചോദ്യം, ഗദ്യഭാഗം പഠിത്വാ അധോ ദത്താനാം പ്രശ്നാനാം ഉത്തരാണി ലിഖത. ഇവിടെ ഒരു ചെറിയ പാരഗ്രാഫ് തന്നിട്ടുണ്ട്. ആ പാരഗ്രാഫ് വായിച്ച് നോക്കിയിട്ട് ഇനിയുള്ള കുറച്ച് ചോദ്യങ്ങളുടെ ഉത്തരം അതിൽ നിന്നും കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചോദ്യങ്ങൾ നോക്കാം. പ്രവർത്തതേ ഇത്യസ്യ ലകാരഃ കഃ? ഓപ്ഷൻസ് ആയിട്ട് ലട്ട്, ലിട്ട്, ലുട്ട്, ലൃട്ട് ഇവയാണ് കൊടുത്തിട്ടുള്ളത്. ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്, ലട്ട്. അടുത്ത ചോദ്യമാണ്, യഥാരൂപം ഇത്യത്ര സമാസഃ കഃ? ശരിയായ ഉത്തരം അവ്യയീഭാവഃ. അടുത്തത്, അത്രാഗത്യ ഇത്യത്ര സന്ധി കഃ? വിസർഗസന്ധി, ഗുണസന്ധി, സവർണദീർഘസന്ധി, വൃദ്ധിസന്ധി ഇവയാണ് ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ശരിയായ ഉത്തരം സവർണ ദീർഘസന്ധി. അടുത്തതാണ്, വള്ളത്തോൾ നാരായണ മേനോൻ മഹാശയേന സ്ഥാപിത സംസ്ഥ വാക്യമിദം കസ്മിൻ പ്രയോഗേ വർത്തത്തെ? കർത്തരി പ്രയോഗേ, കർമ്മണി പ്രയോഗേ, കർമ്മകർത്തരി പ്രയോഗേ, ഭാവേ പ്രയോഗേ ഇവയാണ് ഓപ്ഷൻസ് ആയിട്ട് നൽകിയിട്ടുള്ളത്. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി കർമ്മണി പ്രയോഗേ. അടുത്ത ചോദ്യം, ചെറുതുരുത്തി ഗ്രാമഃ കസ്യാം ജില്ലായാം വർത്തത്തെ? കണ്ണൂര്, പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി തൃശ്ശൂർ. അടുത്ത ചോദ്യമായിട്ട് തന്നിട്ടുള്ളത്, ശ്ലോകം പഠിത്വാ പ്രശ്നാനാം ഉത്തരാണി ലിഖതു. 4 വരി ശ്ലോകം ഇവിടെ തന്നിട്ടുണ്ട്. ആ ശ്ലോകം വായിച്ചു നോക്കിയിട്ട് ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ചോദ്യം ഇതാണ്, ശ്ലോകേ അസ്മിൻ കസ്യ മൂല്യസ്യ മഹത്വം സൂചയതി? ശരിയായ ഉത്തരം ഓപ്ഷൻ സി അവധാനതായുക്തസ്യ പ്രവർത്തനസ്യ. അടുത്ത ചോദ്യം, ശനൈഃ ഇതി പദം കം അർത്ഥം ബോധയതി? ശീഘ്രം, മന്ദം, കോപം, ആലസ്യം ഇവയാണ് ഓപ്ഷൻസ് ആയിട്ട് തന്നിട്ടുള്ളത്. ശരി ഉത്തരം ഓപ്ഷൻ എ ശീഘ്രം. അടുത്ത ചോദ്യമാണ്, പന്ഥാഹ ഇതി പദസ്യ കസ്മിൻ അന്തേ വിദ്യത്തെ?
ഓപ്ഷൻസ്: അകാരാന്തേ, ആകാരാന്തേ, ഇകാരാന്തേ, നകാരാന്തേ. ശരിയുത്തരം ഓപ്ഷൻ ഡി നകാരാന്തേ. അടുത്ത ചോദ്യം, ധനം ഇത്യർത്ഥേ ശ്ലോകേ പ്രയുക്തം പദം കിം? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി അർത്ഥഃ. അടുത്തതാണ്, ആരുഹേത് ഇതി പദം കസ്മിൻ ലകാരേ വിദ്യത്തെ? ശരിയായ ഉത്തരം ഓപ്ഷൻ എ ലിങ്. അടുത്തതാണ്, സമാന സ്വഭാവയുക്താത് ഗുണാത് ഏകം സ്വീകൃത്യ ഗുണമഹിമാം പ്രത്യഭിജാനാതി അത്ര കഃ ന്യായഃ? ശരിയായ ഉത്തരം സ്ഥാലിപുല കന്യാഹ. അടുത്ത ചോദ്യം, അസ്മിൻ വർഷേ 2023 എഴുത്തച്ഛൻ പുരസ്കാരേണ സമ്മാനിത സാഹിത്യകാരഃ കഃ? 2023-ല് എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ്, ഏത് സാഹിത്യകാരനാണ് ലഭിച്ചിട്ടുള്ളത് എന്നാണ് ചോദ്യം. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ഡോക്ടർ SK വസന്തഃ. അടുത്ത ക്വസ്റ്റ്യൻ, സ്ത്രീഭിഃ കാമോർത്തിഭിഃ സ്വതു കാലശശത്രുഭിരൈക്ഷിഃ സഹ അത്ര കഃ അലങ്കാരഃ? ശരിയായ ഉത്തരം ഓപ്ഷൻ സി ഉല്ലേഖഃ. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, തഗണ തഗണ ജഗണ ഗുരുദ്വയം ചേത് വൃത്തം കിം? രഥോദ്ധത, ഇന്ദ്രവജ്ര, ഉപജാതി, സ്രഗ്ധര ഇവയാണ് ഓപ്ഷൻസ്. ശരി ഉത്തരം ഓപ്ഷൻ ബി ഇന്ദ്രവജ്ര. അടുത്തതാണ്, ദേശീയ ബഹിരാകാശ ദിനം കഥാ ആഘോഷ്യത്തെ? ജൂൺ 23, ജൂലൈ 23, ഓഗസ്റ്റ് 23, സെപ്റ്റംബർ 23 ഇങ്ങനെയാണ് ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ശരി ഉത്തരം ഓപ്ഷൻ സി ഓഗസ്റ്റ് 23. അടുത്തതാണ്, പഞ്ചരത്നകീർത്തനസ്യ രചയിതാ കഃ? ആൻസർ ഓപ്ഷൻ ബി ത്യാഗരാജഃ. അടുത്ത ചോദ്യമാണ്, ഭഗവത്ഗീതായാം കതി അധ്യായാः സന്തി? 15, 16, 17, 18. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി 18. അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തരരാമചരിതം നാടകസ്യ അംഗിരസഃ കഃ?
ശൃംഗാരഃ, ഹാസ്യം, കരുണം, ഭയാനകം ഇവയാണ് ഓപ്ഷൻസ്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി കരുണം. ഇനി അടുത്തത് നോക്കാം. അധോദത്തേഷു ഭാസവിരചിതം നാടകം ന ഭവതി ഡാഷ്. ഓപ്ഷൻസ് ആയിട്ട് സ്വപ്നവാസവദത്തം, പ്രതിജ്ഞായൗഗന്ധരായണം, ദൂതവാക്യം, ആശ്ചര്യചൂഡാമണി. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആശ്ചര്യചൂഡാമണി. അടുത്ത ചോദ്യം, മിഥുനരാശേഃ അധിപഃ കഃ? സൂര്യഃ, ശശി, ശുക്രഃ, ബുധഃ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ബുധഃ. അടുത്തത്, ആംഗല സാമ്രാജ്യം കസ്മിൻ കാവ്യവിഭാഗേ അന്തർഭവതി? ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, ചരിത്രകാവ്യം. അടുത്ത ക്വസ്റ്റ്യൻ, വേദാന്തസാരസ്യ കർത്ത കഃ? ശരി ഉത്തരം ഓപ്ഷൻ എ സദാനന്ദഃ. അടുത്തത്, അധോദത്തേഷു മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരീണ വിരചിതഃ സ്തോത്രഗ്രന്ഥഃ കഃ? ശരിയായിട്ട് ഉത്തരം ഓപ്ഷൻ ഡി നാരായണീയം. അടുത്ത ചോദ്യം, കാവ്യസ്യാത്മാ ധ്വനി ഇതി കസ്യ ആചാര്യസ്യ സിദ്ധാന്തഃ? ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആനന്ദവർദ്ധനസ്യ. അടുത്തത്, ബൃഹത്കഥ ഇതി കഥാഗ്രന്ഥസ്യ രചയിത കഃ? ശരിയായ ഉത്തരം ഓപ്ഷൻ സി ഗുണാഢ്യഃ. അടുത്തത് നോക്കാം. ഹലാത് പൂർവം പുഷ്പോത്പത്തിഃ കസ്മിൻ സസ്യവിഭാഗേ? ശരി ഉത്തരം ഓപ്ഷൻ എ വൃക്ഷഃ. അടുത്ത ചോദ്യമാണ്, അധോദത്തേഷു ആയുർവേദാചാര്യഃ കഃ? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി പതഞ്ജലി. അടുത്ത ക്വസ്റ്റ്യൻ, ഇകാരസ്യ ഉച്ചാരണസ്ഥാനം കിം? കണ്ഠഃ, താലു, മൂർധ, ദന്താഃ ഇവയാണ് ഓപ്ഷൻസ്. ശരിയായ ഉത്തരം ഇകാരസ്യ ഉച്ചാരണസ്ഥാനം താലു. അടുത്തത്, പദ്യകാവ്യപഠനസ്യ മുഖ്യ ഉദ്ദേശ്യം കിം? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആസ്വാദനം. അടുത്ത ചോദ്യം നോക്കാം. CCE പ്രക്രിയയാം കസ്യ അധികം പ്രാധാന്യം വർത്തത്തെ?
ശരിയായ ഉത്തരം ഓപ്ഷൻ സി നിരീക്ഷണസ്യ. അടുത്തതാണ്, മനോവിജ്ഞാനാനുഗുണ ശിക്ഷ കീദൃശീ ഭവതി? ശരി ഉത്തരം ബാലകേന്ദ്രിത. അടുത്ത ചോദ്യം, അധോദത്തേഷു കിം സംസ്കൃതസ്പർദ്ധാസു ന അന്തർഭവതി? പാഠകം, അഷ്ടപദി, യക്ഷഗാനം, കൂടിയാട്ടം ഇവയാണ് ഓപ്ഷൻസ്. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി കൂടിയാട്ടം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളേഷു കതി സർവകാര പ്രശിക്ഷണ കലാലയാः സന്തി? ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച ഇങ്ങനെയാണ് ഓപ്ഷൻസ്. ശരി ഉത്തരം ഓപ്ഷൻ സി ചത്വാരി. അടുത്ത ക്വസ്റ്റ്യൻ, സൂക്ഷ്മശിക്ഷണേ കതി സോപാനാനി സന്തി? പഞ്ച, സപ്ത, അഷ്ട, ഷഡ്. ശരി ഉത്തരം ഓപ്ഷൻ ഡി ഷഡ്. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്കൃതഭാഷായാः പൂർവതനം രൂപം കിം? ശരി ഉത്തരം ഓപ്ഷൻ സി പ്രകൃതം. അടുത്ത ക്വസ്റ്റ്യൻ, ദൃഷ്ടിപരിമിതാനാം ഛാത്രാണാം പരിഗണനായൈ അനിവാര്യ ശിക്ഷ കാ? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി സങ്കലിത ശിക്ഷ. അടുത്തത്, സംസ്കൃതഭാഷായാः ഗോത്രം കിം? ശരി ഉത്തരം ഓപ്ഷൻ ബി ഭാരോപിയ. അടുത്തത്, ഗൃഹകാര്യസ്യ ഉദ്ദേശ്യം കിം? ശരി ഉത്തരം പഠിതപാഠസ്യ ദൃഢീകരണായ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വസ്തുനിഷ്ഠ മാതൃകായാः ഉദാഹരണം ഭവതി ഡാഷ്. ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ഏകപദോത്തരലേഖനം. അടുത്തത്, കോഫ്കോ കോളർ കസ്യ സിദ്ധാന്തസ്യ ആവിഷ്കർത്താ ഭവതി? ആൻസർ ഓപ്ഷൻ എ അന്തർദൃഷ്ടി സിദ്ധാന്തസ്യ. അടുത്തത്, പാഠഭാഗസ്യ വ്യവസ്ഥാപിതരൂപേണ ലേഖനം അധ്യാപകഃ കുത്ര കരോതി? ശരിയായ ഉത്തരം പാഠയോജനായാം. അടുത്തത്, കസ്യാഹ വിധേഃ ആധാരേണ അധ്യാപകഃ പ്രതികൃതിം ദർശയതി? ശരി ഉത്തരം പ്രത്യക്ഷവിധേഃ. അടുത്തത്, ശിക്ഷാസൂത്രാനുസാരം സ്ഥൂലാത് പ്രതി അഭിലഷണീയഃ. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി സൂക്ഷ്മം. ഇനി അടുത്തത്, സംസ്കൃതശിക്ഷണസ്യ പ്രാചീനതമ പദ്ധതി.
ശരിയുത്തരം ഓപ്ഷൻ എ പാഠശാല പദ്ധതി. അടുത്തതാണ് കൗശലം നാമ ഉദ്ദേശ്യം കസ്മിൻ മണ്ഡലേ അന്തർഭവതി? ശരിയുത്തരം ഓപ്ഷൻ ബി മനോമണ്ഡലേ. അടുത്ത ചോദ്യം, അനുകരണവിധി കിമർത്ഥം ഉപയുജ്യത്തെ? ശരിയുത്തരം ഓപ്ഷൻ എ പദ്യശിക്ഷണേ. അടുത്തതാണ് ആത്യന്തിക മൂല്യാങ്കനസ്യ ഉദാഹരണം കിം? വാർഷിക പരീക്ഷ, വാചിക പരീക്ഷ, കക്ഷ്യാ പരീക്ഷ, പ്രശ്നോത്തരി പരീക്ഷ ഇങ്ങനെയാണ് ഓപ്ഷൻസ്. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി കക്ഷ്യാ പരീക്ഷ. അടുത്തത് ശൈക്ഷികദർശനം ശിക്ഷായാः കിം ദർശയതി? ശരി ഉത്തരം ഓപ്ഷൻ ഡി വസ്തുതത്വം ദർശയതി. ഇനി അടുത്തത് ജെ.ബി. വാട്സൺ കസ്യ വാദസ്യ ദർശകഃ? ശരിയായ ഉത്തരം ഓപ്ഷൻ എ വ്യവഹാരവാദസ്യ. ഇനി അടുത്തത് നോക്കാം. നവീന രാഷ്ട്രീയ ശിക്ഷാനീത്യനുസാരം കതി വർഷപര്യന്തം മാതൃഭാഷാ ശിക്ഷണീയ? ശരിയുത്തരം ഓപ്ഷൻ ഡി 5. പ്രഥമ സംസ്കൃതായോഗസ്യ മുഖ്യസചിവഃ കഃ? ശരിയായ ഉത്തരം സുനിധി കുമാർ ചാറ്റർജി. അടുത്തത് ശിക്ഷണം കഥം ഭവേത്? ശരി ഉത്തരം ഓപ്ഷൻ ബി സരളാത് കഠിനം പ്രതി. അടുത്ത ചോദ്യം, അസസ്മെൻറ്റ് ഇത്യസ്യ സംസ്കൃതരൂപം കിം? ശരി ഉത്തരം ആകലനം. അടുത്ത ചോദ്യമാണ് ജ്ഞാനനിർമ്മിതിവാദേ ജ്ഞാനസ്യ നിർമ്മാതാ കഃ? ശരിയായ ഉത്തരമാണ് ബാലഃ. അടുത്ത ചോദ്യം, പദച്ഛേദഃ പദാർത്ഥോക്തിഃ വിഗ്രഹഃ വാക്യയോജന അയം കസ്യ വിധൗ ഉപയുജ്യത്തെ? ശരിയുത്തരം ഓപ്ഷൻ എ വ്യുത്പത്തി വിധിഃ. അടുത്തത് NCTE ഇത്യസ്യ സംസ്കൃതാനുവാദഃ കഥം? ശരിയുത്തരം ഓപ്ഷൻ ബി രാഷ്ട്രീയ ശൈക്ഷികാനുസന്ധാന പ്രശിക്ഷണ പരിഷത്ത്. അടുത്തത് കരിക്കുലം ഇത്യസ്യ സംസ്കൃതാനുവാദഃ കഃ? പാഠ്യക്രമഃ, പാഠനക്രമഃ, പാഠ്യചർച്ച, പാഠ്യേതരക്രമഃ എന്നിങ്ങനെയാണ് ഓപ്ഷൻസ്. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി പാഠ്യചർച്ച.
അടുത്തത് ഏറ്റവും അവസാനത്തെ ചോദ്യമാണ്. വ്യാകരണ ശിക്ഷണസ്യ മുഖ്യ പ്രണാലി കാ? സമീക്ഷാ പ്രണാലി, ഖണ്ഡാന്വയ പ്രണാലി, ദണ്ഡാന്വയ പ്രണാലി, ആഗമന നിഗമന പ്രണാലി. ഈ ചോദ്യത്തിൻ്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി, ആഗമന നിഗമന പ്രണാലി.